ഇന്നലെ സംഭവബഹുലമായ കുറേ കാര്യങ്ങളാണ് biggboss ഹൗസിൽ അരങ്ങേറിയിരുന്നത്. പൂജ ബാക്ക് പെയിനുമായി മല്ലടിക്കുന്നു. അനങ്ങാൻ പോലും വയ്യാതെ പൂജ. നല്ലൊരു പ്ലെയറാണ് പൂജ. ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമ്പോൾ വന്നപ്പോൾ ഒറ്റയ്ക്ക് നിന്നാണ് പൂജ കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പൂജ പവർ ടീമിൽ കയറിയപ്പോൾ മുതൽ പൂജ ഡൗൺ ആയി തുടങ്ങി. സിബിനും പൂജയും കൂടിയുള്ള പവർ ടീമിലെ കോംബോ കിടിലനാകുമെന്നാണ് കരുതിയത്. പക്ഷേ പവർ ടീമിൽ കയറിയപ്പോൾ പൂജ സൈലന്റ് ആയതുപോലെ. പവർ റൂമിലെ പവർ മൊത്തം സിബിനാണ് യൂസ് ചെയ്തിരുന്നത്.
തോന്നി.
ബാക്കിയുള്ളവരെല്ലാം sibinte അണ്ടറിൽ. അങ്ങനെയായിരുന്നു കളികൾ. എനിവേസ്, പൂജയ്ക്ക് അനങ്ങാൻ പോലും വയ്യാതെ മെഡിക്കൽ ടീം പൂജയെ കൊണ്ടുപോയി. പൂജ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം, വന്നതുപോലെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ. പിന്നീട് ഇന്നലെ വീട്ടിലുള്ള എല്ലാ ക്യാമറകളും സിബിനെ ഫോക്കസ് ചെയ്തായിരുന്നു. ഇന്നലെ sibin ഒരേ നാടകം. സംഭവം സിബിന് ഒരു കിടിലൻ പ്ലെയർ തന്നെയാണ്, സമ്മതിച്ചു. പക്ഷേ ഇന്നലത്തെ sibinte നാടകം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. ജാസ്മിനോട് മോശമായ ഒരു ജസ്റ്റർ കാണിച്ചതിന്റെ പേരിൽ ലാലേട്ടൻ വന്ന ദിവസം പണിഷ്മെന്റ് കൊടുത്തിരുന്നു. പവർ റൂമിൽ നിന്ന് സിബിനോട് ഇറങ്ങാൻ പറഞ്ഞു. അതിനുശേഷം sibin ആകെ ഡെസ്പായിരുന്നു.
ഭയങ്കര
ഭയങ്കര കരച്ചിലും ഒറ്റയ്ക്ക് പോയി ഏതെങ്കിലും മുക്കിൽ ഇരിക്കുന്നു, ക്യാമറ നോക്കി കരയുന്നു. One scene. Sibin അത്രയും സ്ട്രോങ് ആയ പ്ലെയറാണ്. ലാലേട്ടൻ അതിന് സിബിനോട് ഒന്നും പറഞ്ഞില്ല. ജസ്റ്റ് രണ്ട് പണിഷ്മെന്റ് കൊടുത്തു. അപ്പോഴേക്കും sibin ഇങ്ങനെ തളരുമോ? എനിക്ക് തോന്നുന്നില്ല. ഇത് sibinte game plan ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. sibin വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടാണ് വന്നത്. എല്ലാവരെയും നല്ലതുപോലെ പഠിച്ച് ഗെയിമും കണ്ടസ്റ്റൻസിനെയും biggboss ഹൗസിനെയും ഈവൻ ലാലേട്ടനെ പോലും നന്നായി പഠിച്ചിട്ടാണ് sibin വന്നിരിക്കുന്നതെന്ന് sibinte ഗെയിം കണ്ടാലറിയാം. കാരണം അത്രയും എക്സലൻ്റ് ആയിട്ടാണ് sibin കളിച്ചിരുന്നത്. ഒരു രാജാവിനെ പോലെ biggboss ഹൗസിൽ വാഴുകയായിരുന്നു. ആ ഒരാളും ഇപ്പോഴുള്ള സിബിനും തമ്മിൽ ഒരു രീതിയിലും കമ്പയർ ചെയ്യാൻ കഴിയുന്നില്ല. ക്വിറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു, മൈക്ക് ഊരി വെക്കുന്നു രാജിക്കത്ത് പോലെ, ടാസ്കുകളിൽ ഒന്നും പങ്കെടുക്കാതിരിക്കുന്നു, പണ്ട് ഉണ്ടായിരുന്ന ട്രോമ തിരിച്ചു വരുമോ എന്ന് പേടിയാവുന്നു, biggboss ഹൗസിൽ നിൽക്കാൻ തോന്നുന്നില്ല, ബിഗ് ബോസിന്റെ സൗണ്ട് കേൾക്കാൻ കഴിയുന്നില്ല.
എന്ന്
അങ്ങനെ ആകെ one scene. Sibin over confidence ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ടാണ് ഗെയിം കളിക്കുന്നത് എന്ന്. എന്നാൽ അല്ല എന്നറിഞ്ഞപ്പോഴുള്ള ഒരു ഗെയിം ചേഞ്ച്. പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു അഭിനയം. biggboss സിബിനെ കൺഫെഷൻ റൂമിൽ വിളിച്ചു. സൈക്കോ സൈക്കോളജിസ്റ്റിനെ കാണണോ എന്ന് ചോദിച്ചപ്പോൾ കണ്ട് സംസാരിച്ചാൽ ഇവിടെ നിൽക്കാൻ പറ്റുമായിരിക്കും എന്ന്. തീരെ പറ്റുന്നില്ലെങ്കിൽ പറ്റില്ല, ഒരു രീതിയിലും എനിക്കിവിടെ നടക്കില്ല എന്നല്ലേ പറയുക. ബിഗ് ബോസിന് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായി എന്ന് തോന്നുന്നു. ഇതെല്ലാം sibinte അഭിനയമാണെന്ന്. biggboss സിബിനെ കൂടുതൽ താലോലിക്കാനൊന്നും പോയില്ല. ബിഗ് ബോസിന് ബിഗ് ബോസിന്റെ കാര്യം നോക്കണ്ടേ, ഷോയെ നോക്കണ്ടേ? അനാവശ്യമായ ജസ്റ്റർ കാണിച്ചിട്ടല്ലേ, വെറുതെ ഒന്നുമല്ലല്ലോ. ഒരു ചെറിയ ഇഷ്യൂ വരുമ്പോഴേക്കും ഇത്രയും മെൻ്റലായി ഡെസ്പാവുന്ന കണ്ടസ്റ്റൻസിനെ biggboss ഹൗസിൽ നിന്നും പോകട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം.
For
More videos, share and subscribe my channel.